നദ്‌വി ബസിലുള്ള സ്ത്രീയോട് മോശമായി പെരുമാറി. നദ്വിക്കെതിരെ ലൈംഗിക ആരോപണവുമായി cpim നേതാവ്. സമസ്ത മുഷാവറ അംഗം Bahaudheen നദ്വിക്കെതിരെ ലൈംഗികാരോപണവുമായി cpim നേതാവ് നാസർ കൊളായി. കാക്കനാടൻ എഴുതിയ കുടജാദ്രിയിലെ സംഗീതം എന്ന പൂർണ്ണ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ പുസ്തകത്തെ ഉദ്ധരിച്ചായിരുന്നു നാസറിന്റെ പരാമർശം. നദ്‌വി ബസിലുള്ള സ്ത്രീയോട് മോശമായി പെരുമാറിയെന്ന പുസ്തകത്തിലെ ഭാഗം വായിച്ചാണ് പ്രസംഗത്തിൽ നദ്വിക്കെതിരെ നാസർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. വളരെ മുമ്പ് ഇറങ്ങിയ പുസ്തകത്തിൽ ബഹാഉദ്ദീൻ കൂരിയാട് എന്നാണ് ബഹാഉദ്ദീൻ നദ്വിയുടെ പേര് പരാമർശിക്കുന്നതെന്ന് വിശദീകരിച്ചാണ് ആരോപണം. മലപ്പുറം ചെമ്മാട് cpim പൊതുയോഗത്തിലാണ് നാസർ കൊളായിയുടെ വിമർശനം. സംസാരം തുടങ്ങിയപ്പോൾ അയാൾ ഇസ്ലാമിനെ കുറിച്ചും സന്മാർഗത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. ഒരു വിശുദ്ധനെ പോലെ അഭിനയിച്ചു. പക്ഷേ പ്രവൃത്തിയിൽ അത് വിശുദ്ധനല്ലെന്ന ധാരണയാണ് എനിക്കുണ്ടാക്കിയത്. അയാളുടെ മുൻസീറ്റിലിരുന്ന ശിങ്കാരിയോടുള്ള പെരുമാറ്റം വിശുദ്ധന് ചേർന്നതായി തോന്നിയില്ല. ചിലപ്പോൾ എന്റെ നോട്ടപ്പിശകാവാം. വിശുദ്ധന്റെ നാവ് കുഴയുന്നുണ്ടായിരുന്നു. ഏതോ ലഹരി പദാർത്ഥം പുള്ളിയുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. അതോ ഇനി വിശ്വാസത്തിന് നാവ് കുഴയ്ക്കാൻ വേണ്ടത് ലഹരിയുണ്ടോ? ഇസ്ലാമും ക്രിസ്തുമതവും എന്നൊരു പുസ്തകം അദ്ദേഹം എനിക്ക് തന്നു. സ്വന്തം രചനയാണെന്ന് അവകാശപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ കണ്ടുപിടിച്ചത്. ഗ്രന്ഥകർത്താവ് ബഹാവുദ്ദീൻ കൂരിയാട് എന്ന പുസ്തകത്തിൽ അച്ചടിച്ചു വെച്ചിരുന്നു എന്ന കാക്കനാടന്റെ പുസ്തകത്തിലെ ഭാഗമാണ് നാസർ പ്രസംഗത്തിനിടെ വായിച്ചത്. നേരത്തെ cpim നേതാക്കൾക്കെതിരെയുള്ള നദ്വിയുടെ പരാമർശം വിവാദമായിരുന്നു. ഇത് നിഷേധിച്ച് നദ്വിയും രംഗത്തെത്തിയിരുന്നു. പല മന്ത്രിമാർക്കും എംപിമാർക്കും എംഎൽഎമാർക്കും ഭാര്യയ്ക്ക് പുറമെ ഇൻചാർജ് ഭാര്യമാരുണ്ടെന്നായിരുന്നു ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയുടെ വിവാദ പരാമർശം. Bahaudheen നദ്വിയുടെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ നിരവധി ആളുകൾ ഇതിനോടകം രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് ലൈംഗിക ആരോപണവുമായി നാസർ കോളായി രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ മടവൂരിൽ cpim നടത്തിയ പ്രതിഷേധത്തിൽ നദ്വിയെ പണ്ഡിതവേഷം ധരിച്ച ദാറിയെന്ന് ലോക്കൽ കമ്മിറ്റി അംഗം ഹക്കീൽ അഹമ്മദ് വിശേഷിപ്പിച്ചിരുന്നു. പിന്നാലെ ഹക്കീലിനെ മഹല്ല് കമ്മിറ്റിയിൽ നിന്നും സമസ്ത പുറത്താക്കിയിരുന്നു.